ബഹിരാകാശ ദൗത്യം പൂർത്തിയാക്കി അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയ ആദ്യ ഇന്ത്യക്കാരനായ ശുഭാംശു ശുക്ല രാജ്യത്ത് തിരിച്ചെത്തി. ഡൽഹി ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇന്ന് പുലർച്ചെയോടെയാണ് അദ്ദേഹം എത്തിയത്. ഏകദേശം ഒരു വർഷം നീണ്ട ദൗത്യത്തിനു ശേഷമാണ് അദ്ദേഹം ഇന്ത്യയിലേക്ക് കാലുകുത്തുന്നത്. കുടുംബാംഗങ്ങൾ, കേന്ദ്ര ശാസ്ത്ര സാങ്കേതിക സഹമന്ത്രി ഡോക്ടർ ജിതേന്ദ്ര സിംഗ്, ഡൽഹി മുഖ്യമന്ത്രി Rekha Gupta, I S R O chairman V Narayanan എന്നിവർ ചേർന്നാണ് ശുഭാംശു ശുക്ലയെ സ്വീകരിച്ചത്. ദേശീയ പതാകയുമായി നിരവധി ആളുകളും അദ്ദേഹത്തെ വരവേൽക്കാൻ വിമാനത്താവളത്തിൽ എത്തിയിരുന്നു. വെല്ലുവിളി നിറഞ്ഞ ദൗത്യം വിജയകരമായി പൂർത്തിയാക്കി തിരിച്ചെത്തിയ ശുഭാംശു ശുക്ല ഇന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തിയേക്കും. ഈ മാസം ഇരുപത്തിമൂന്നിന് നടക്കുന്ന ദേശീയ ബഹിരാകാശ ദിനാഘോഷത്തിലും അദ്ദേഹം പങ്കെടുക്കും. ബഹിരാകാശത്ത് നിന്നും രാജ്യത്തേക്ക് മടങ്ങിയെത്തിയതിലുള്ള സന്തോഷം ശുഭാംശു ശുക്ല തന്റെ ഇൻസ്റ്റാഗ്രാം കുറിപ്പിൽ പങ്കുവച്ചു. വെല്ലുവിളി നിറഞ്ഞ ദൗത്യത്തിനു ശേഷം കുടുംബാംഗങ്ങളെയും ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും രാജ്യത്തെ ജനങ്ങളെയും കാണാൻ കഴിയുന്നതിന്റെ ആവേശത്തിലാണ് ഞാൻ. എന്റെ ജീവിതം ഇതാണെന്ന് ഞാൻ കരുതുന്നു എന്നാണ് അദ്ദേഹം വൈകാരികമായി കുറിച്ചത്. അദ്ദേഹത്തിന്റെ ഈ വാക്കുകൾ ഏറെ ശ്രദ്ധ ചെലുത്തിയിരുന്നു. ജൂൺ ഇരുപത്തിയാറിന് ആക്സിയം ഫോർ മിഷന്റെ ഭാഗമായാണ് ശുഭാംശു ബഹിരാകാശ നിലയത്തിലെത്തിയത്. സ്പേസ് എക്സ് ഡ്രോണിൽ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പുതിയ നാലംഗ സംഘത്തിൽ ഒരാളായിരുന്നു അദ്ദേഹം. രാകേഷ് ശർമ്മയ്ക്ക് ശേഷം ബഹിരാകാശ യാത്ര നടത്തുന്ന ആദ്യ ഇന്ത്യക്കാരൻ എന്ന ബഹുമതിയും ബഹിരാകാശത്ത് ഏറ്റവും കൂടുതൽ കാലം ചെലവഴിച്ച ഇന്ത്യക്കാരൻ എന്ന നേട്ടവും ശുഭാംശു ശുക്ല സ്വന്തമാക്കി. സ്വദേശമായ ലക്നൌവിൽ അദ്ദേഹത്തിന്റെ പഠന സ്ഥാപനമായ സിറ്റി മോണ്ടിസോറി സ്കൂളിൽ ഇരുപത്തിയഞ്ചിന് ശേഷം സ്വീകരണം ഒരുക്കിയിട്ടുണ്ട്. ഇന്ത്യൻ വ്യോമസേനയിലെ ഗ്രൂപ്പ് ക്യാപ്റ്റനും മികച്ചൊരു ടെസ്റ്റ് പൈലറ്റുമാണ് ശുഭാംശു ശുക്ല. വിമാനങ്ങളുടെ പരീക്ഷണ പറക്കലുകളിൽ അതീവ വൈദഗ്ധ്യം തെളിയിച്ച അദ്ദേഹം നിരവധി തരം വിമാനങ്ങൾ പറത്തിയിട്ടുണ്ട്. ഈ കഴിവും അനുഭവ പരിചയവുമാണ് അദ്ദേഹത്തെ ഇന്ത്യൻ വ്യോമസേനയുടെ പൈലറ്റുമാരിൽ നിന്നും ബഹിരാകാശ ദൗത്യത്തിനായി തിരഞ്ഞെടുക്കാൻ കാരണമായത്. ഈ തിരഞ്ഞെടുപ്പ് വർഷങ്ങളോളം നീണ്ട കഠിനാധ്വാനത്തിന്റെയും അർപ്പണബോധത്തിന്റെയും ഫലമായിരുന്നു. ഇന്ത്യയുടെ സ്വപ്ന പദ്ധതിയായ ഗഗൻയാൻ ദൗത്യത്തിനായുള്ള പരിശീലനത്തിന്റെ ഭാഗമായാണ് ശുഭാംശുവിനെയും മറ്റ് മൂന്ന് ഇന്ത്യൻ വ്യോമസേനാംഗങ്ങളെയും തെരഞ്ഞെടുത്തത്. റഷ്യയിലെ യൂറി ഗഗാറിൻ കോസ്മോനട്ട് ട്രെയിനിങ്ങിന് സെന്ററിലായിരുന്നു ഇവരുടെ ആദ്യഘട്ട പരിശീലനം. അവിടെ അവർ ബഹിരാകാശ യാത്രയ്ക്ക് ആവശ്യമായ ശാരീരികവും മാനസികവുമായ കാര്യക്ഷമത നേടി. ഈ പരിശീലനം പൂർത്തിയാക്കിയ ശേഷമാണ് ശുഭാംശുവിന് ആക്സിയം ഫോർ മിഷൻ ഭാഗമാകാൻ അവസരം ലഭിച്ചത്. ഒരു സ്വകാര്യ ബഹിരാകാശ യാത്ര എന്ന നിലയിൽ ഇതിന് വലിയ പ്രാധാന്യമുണ്ടായിരുന്നു. ഈ ദൗത്യത്തിലൂടെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ എത്തുന്ന ആദ്യ ഇന്ത്യക്കാരൻ എന്ന ചരിത്രവും ശുഭാംശു സ്വന്തമാക്കി. ഏകദേശം ഒരു വർഷത്തോളം നീണ്ടുനിന്ന ഈ ദൗത്യത്തിൽ അദ്ദേഹം നിരവധി ശാസ്ത്രീയ പരീക്ഷണങ്ങൾ നടത്തി. ഇന്ത്യയിലെ ഗവേഷണ സ്ഥാപനങ്ങൾ വികസിപ്പിച്ചെടുത്ത സൂക്ഷ്മ ഗുരുത്വ പരീക്ഷണങ്ങളാണ് അദ്ദേഹം പ്രധാനമായും നടത്തിയത്. ബഹിരാകാശ നിലയത്തിൽ കൂടുതൽ കാലം ചെലവഴിച്ച ഇന്ത്യൻ പൗരൻ എന്ന റെക്കോർഡും ശുഭാംശു ശുക്ലയുടെ പേരിൽ തന്നെയാണ്. ഈ നേട്ടങ്ങൾ ഇന്ത്യയുടെ ഗഗൻയാൻ ദൗത്യത്തിന് വലിയ മുതൽക്കൂട്ടാകും. ഈ ദൗത്യത്തിൽ ശുഭാംശു ശുക്ല നൽകുന്ന അനുഭവങ്ങളും വിവരങ്ങളും ഭാവിയിൽ ഇന്ത്യയുടെ സ്വന്തം മനുഷ്യ ദൗത്യങ്ങൾക്ക് വഴികാട്ടിയാകും. ഒരു വർഷത്തിന് ശേഷം ഇന്ത്യയിൽ തിരിച്ചെത്തിയ ശുഭാംശു ശുക്ലയ്ക്ക് ഡൽഹിയിൽ വലിയ സ്വീകരണമാണ് ലഭിച്ചത്. ഈ സ്വീകരണം ഒരു വ്യക്തിയുടെ നേട്ടത്തിന് എന്നതിനപ്പുറം ഒരു രാജ്യത്തിന്റെ സ്വപ്നത്തിന് ലഭിച്ച അംഗീകാരം കൂടിയാണ്. ശുഭാംശു ശുക്ലയുടെ ബഹിരാകാശ ദൗത്യത്തെക്കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പല അവസരങ്ങളിലായി തന്റെ അഭിപ്രായം വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഈ ദൗത്യം ഇന്ത്യയുടെ ശാസ്ത്ര പുരോഗതിയുടെ യുവതലമുറയുടെയും അഭിലാഷങ്ങളുടെയും പ്രതിഫലനമാണെന്നാണ് അദ്ദേഹത്തിന്റെ പ്രധാന വിലയിരുത്തൽ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ശുഭാംശു ശുക്ലയുമായി ബഹിരാകാശ നിലയത്തിൽ വെച്ച് നേരിട്ട് വീഡിയോ സംഭാഷണം നടത്തിയിരുന്നു. ഈ സംഭാഷണത്തിൽ ശുക്ലയുടെ യാത്ര ഇന്ത്യയുടെ ബഹിരാകാശ സ്വപ്നങ്ങൾക്ക് ഒരു പുതിയ യുഗത്തിന് തുടക്കം കുറിക്കുന്നതാണെന്നും അദ്ദേഹം പറഞ്ഞു. ഏറ്റവും അകലെയാണെങ്കിലും ഇന്ത്യക്കാരുടെ ഹൃദയത്തോട് ഏറ്റവും അടുത്തു എന്നാണ് ശുഭാംശു ശുക്ലയെ അഭിനന്ദിച്ചുകൊണ്ട് പ്രധാനമന്ത്രി പറഞ്ഞ വാക്കുകൾ. നൂറ്റി നാൽപ്പത് കോടി ഇന്ത്യക്കാരുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളുമാണ് ശുക്ല തന്റെ യാത്രയിൽ കൊണ്ടുപോയതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ബഹിരാകാശ ദൗത്യം പൂർത്തിയാക്കി ശുഭാംശു ശുക്ല ഇന്ത്യയിൽ തിരിച്ചെത്തിയതിനു ശേഷം അദ്ദേഹത്തിന് വലിയ സ്വീകരണമാണ് ഇപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ശുഭാംശു ശുക്ലയുടെ ദൗത്യം ഇന്ത്യയുടെ ഭാവി ബഹിരാകാശ പദ്ധതികളായ ഗഗൻയാൻ ദൗത്യം, ഇന്ത്യൻ ബഹിരാകാശ നിലയം എന്നിവയ്ക്ക് വലിയ പ്രചോദനമാകുമെന്ന് പ്രധാനമന്ത്രി മോദി ആവർത്തിച്ച് വ്യക്തമാക്കിയിട്ടുണ്ട്. ചന്ദ്രയാൻ ദൗത്യത്തിനു ശേഷം കുട്ടികളിൽ ശാസ്ത്രത്തോടുള്ള താല്പര്യം വർദ്ധിച്ചതായും ശുക്ലയുടെ ദൗത്യം അതിന് കൂടുതൽ ഊർജം നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. ലക്നൌവിലെ സിറ്റി മോണ്ടിസോറി സ്കൂളിലായിരുന്നു ശുഭാംശു ശുക്ലയുടെ പ്രാഥമിക വിദ്യാഭ്യാസം. പഠനത്തിന് മികച്ച പ്രകടനം കാഴ്ചവെച്ച അദ്ദേഹം പിന്നീട് നാഷണൽ ഡിഫൻസ് അക്കാദമിയിൽ ചേർന്നു. പ്രതിരോധ മേഖലയോടുള്ള അദ്ദേഹത്തിന്റെ അധിനിവേശത്തിന് ഇതൊരു അടിത്തറയിട്ടു. ഇവിടെ നിന്നാണ് അദ്ദേഹത്തിന്റെ കരിയർ ഇന്ത്യൻ വ്യോമസേനയിലേക്ക് തിരിയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഇന്ത്യൻ വ്യോമസേനയുടെ ഫൈറ്റർ പൈലറ്റായി അദ്ദേഹം സേവനം ആരംഭിച്ചു. വ്യോമസേനയിലെ ഗ്രൂപ്പ് ക്യാപ്റ്റനും മികച്ചൊരു ടെസ്റ്റ് പൈലറ്റുമാണ് ശുഭാംശു ശുക്ല. വിമാനങ്ങളുടെ പരീക്ഷണ പറക്കലുകളിൽ അതീവ വൈദഗ്ധ്യം തെളിയിച്ച അദ്ദേഹം നിരവധി തരം വിമാനങ്ങൾ പറത്തിയിട്ടുണ്ട്. ഈ കഴിവും അനുഭവ രുചിയുമാണ് അദ്ദേഹത്തെ ഇന്ത്യൻ വ്യോമസേനയുടെ പൈലറ്റുമാരിൽ നിന്നും ബഹിരാകാശ ദൗത്യത്തിനായി തിരഞ്ഞെടുക്കാനും കാരണമായത്. ഈ തിരഞ്ഞെടുപ്പ് വർഷങ്ങളോളം നീണ്ട കഠിനാധ്വാനത്തിന്റെയും അർപ്പണബോധത്തിന്റെയും ഫലമാണ്.